ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു മിറർ ലൈറ്റാണ്. അപ്പോൾ mirror light എന്തെന്നല്ലേ നിങ്ങൾ നോക്കുന്നു. ദാ ഇതാണ് നമ്മുടെ mirror light. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഇതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കോർണർ പ്രൊഫൈലുകളാണ്. കോർണർ പ്രൊഫൈലുകൾ ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്തതിന് ശേഷം അതിലേക്ക് 240 നമ്പറുള്ള LED സ്ട്രിപ്പുകൾ ഒട്ടിക്കുക ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡ്രസ്സിങ് ഏരിയയാണ്. ഇവിടെ നമ്മൾ വാം കളർ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു കൗണ്ടർ വാഷ് ബേസിൻ ഏരിയയാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ ഈ ഒരു പ്രൊഫൈൽ കൊടുത്തിട്ട് അതിനകത്ത് വൈറ്റ് കളർ ലൈറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതെവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഇലക്ട്രിക് ഷോപ്പുകളിലും ഈ പ്രൊഫൈൽ ലൈറ്റുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇലക്ട്രീഷ്യനോട് പറയുകയാണെങ്കിൽ അവർ ഇതിലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. ഇവിടെ മാത്രം ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലും ഈ കൗണ്ടർ ഏരിയയിലും മാത്രമല്ലേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് കോർണർ മാത്രമല്ല, പല ടൈപ്പിലുള്ള പ്രൊഫൈലുകളിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറക്കാതെ ഒന്ന് ഓർത്തേക്കുക.